അപ്പൊ അങ്ങനെ കത്തുന്ന സാധനമുണ്ട്.
ആദ്യം ചാർക്കോൾ എടുത്ത്
ആ, അതിനെ ചൂടാക്കുക.
കത്തിച്ച് അതിനെ കനലാക്കുക.
ആ
കനലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ ബൊഹൂർ എന്ന് പറഞ്ഞ സാധനം നമ്മൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്.
ആ അപ്പൊ അത് പിടിച്ച് കത്തിക്കൊണ്ടിരിക്കും.
അതിങ്ങനെ കത്തൂല, അതിനകത്ത് സ്മോക്കായി പുക മാത്രമേ വരുള്ളൂ, കത്തില്ല.
ആ, ഇതിനകത്ത് എന്താണ് നിനക്ക് ലൈറ്റർ ഗ്യാസ് ആണ്.
ഗ്യാസ് നോക്കണം, എടുത്ത് ഇതുപോലെ അങ്ങ് ഇതാണ് അവരെ ആവശ്യമായിട്ട് വരുന്നത്.
അത്
അപ്പോൾ ഈ മണം നമ്മൾ തുണിയിലോട്ടാണ് ഇത് ഒബ്സർവ് ചെയ്യുന്നത്.
അയ്യോ, എന്തോ വേണം.
ഒരു ശരിയുണ്ട്.
പെർഫ്യൂം തീർന്നപ്പോൾ ഞങ്ങൾ നേരെ പോയത് ബാലരാമപുരം നൂർമാക്കിലാണ്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന പെർഫ്യൂമുകളുണ്ടെന്ന് ഈ ഷോപ്പിൽ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഗൾഫ് രാജ്യമായ യു എ ഇയിൽ ഇവർക്ക് ആറിൽ കൂടുതൽ ബ്രാഞ്ചുകളുണ്ട്. അറേബ്യൻ രാജ്യങ്ങളിലെ ബ്രാൻഡ് പെർഫ്യൂമുകൾ ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന പെർഫ്യൂമുകൾ സാധാരണക്കാർക്ക് വാങ്ങാൻ സാധിക്കുന്ന രീതിയിലാണ് ഇവിടെ പെർഫ്യൂമുകൾ വിറ്റഴിക്കുന്നത്. ഇനി നമ്മുടെ ഇഷ്ടത്തിന് നമുക്കിഷ്ടമുള്ള ഒരു ഫ്ലേവർ പറയുകയാണെങ്കിൽ അതും ഇവിടെ ചെയ്തു തരുന്നതാണ്. അറുപതിനായിരവും എൺപതിനായിരവും രൂപയൊക്കെ കൊടുത്തിട്ട് നമുക്കൊരു പെർഫ്യൂം വാങ്ങാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്കും വാങ്ങാൻ സാധിക്കുന്ന രീതിയിൽ അതിൻ്റെ നൂറ് എം എൽ പെർഫ്യൂം വരെ ഇവർ ചെയ്തു കൊടുക്കാറുണ്ട്. ഇത് മുൻപ് പറഞ്ഞ ബൊഫൂർ എന്ന് പറയുന്ന ഒരു സുഗന്ധദ്രവ്യം പുകയ്ക്കാനുള്ള ഒരു സ്റ്റാൻഡാണ്. ഇത് നമ്മുടെ വീടിനുള്ളിലൊക്കെ പുകയ്ക്കുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇനി കോഫിയുടെ സ്മെല്ല് ഇഷ്ടമുള്ളവരാണോ എങ്കിൽ ഒറിജിനൽ കോഫി കൊണ്ട് തന്നെയാണ് കോഫി ഫ്ലേവറിൽ പെർഫ്യൂമുകൾ ചെയ്തു തരുന്നത്. അങ്ങനെ ചെയ്ത ഒരു പെർഫ്യൂമാണ് ഈ കാണുന്നത്, അക്കോഡി ഫിൽറ്റർ കോഫി. ഈ കുഞ്ഞു കുപ്പികൾ കണ്ടോ? ഇതിനുള്ളിൽ പെർഫ്യൂം ഫില്ല് ചെയ്തതിന് ശേഷം കാറിനകത്ത് ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ഒരു പെർഫ്യൂം ബോട്ടിലാണ്. ഞങ്ങളും അതിലൊന്ന് സെലക്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി അത് ഫില്ല് ചെയ്യുകയാണ്. നമ്മൾ പറഞ്ഞ സ്മെല്ലിൽ തന്നെയാണ് അത് ഫില്ല് ചെയ്ത് തന്നത്.
എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് അപ്പോഴേക്ക് ഇതിലൂടെ മണം ഇങ്ങനെ ഒബ്സർവ് ചെയ്ത് വന്നു.
ഉം, ഉം,
അതിനുശേഷം ജസ്റ്റ് ഒന്ന് നമ്മൾ ആദ്യം വെച്ചില്ല ലോക്കൊന്ന് ലോക്ക് ചെയ്യുക.
ഉം, ഉം. അതിൽ ഹോളുണ്ടോ?
ഇതിൽ ഹോളില്ല, നമുക്ക് വേണമെങ്കിൽ തുറന്നിട്ട് വീണ്ടും ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് ഒന്ന് കമിഴ്ത്തി കൊടുത്താൽ മതി.
ആ ആ, മണം പിടിക്കണോ?
ഇതിലാണ് മണം പിടിക്കുക. രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചെയ്ത് വെച്ചു
അത് ചെയ്യാം.
മാർക്കറ്റൊക്കെ.
ഇനി ഈ പുകയ്ക്കുന്നത് എന്താണെന്ന് മനസ്സിലായോ? ഊതെന്ന് പറയുന്ന മരത്തിൽ നിന്നെടുത്ത ഒരു ഡസ്റ്റാണ്. ഇനി ഈ ഊതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
ഇതാണ് ഇത് നമ്മൾ അഗർ ഊതിൻ്റെ ഡസ്റ്റാണ്.
ആ ആ
അത് ഊതിൻ്റെ ഡസ്റ്റ്.
ജസ്റ്റ് ആ.
ഓക്കെ, ഇതിൻ്റെ തിക്നെസ് ആണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ തിക്നെസ് ആണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് വരുന്നത്.
ഉം.
ഉം. അതുണ്ടോ? അത് വീഴുന്നുണ്ടോ?
അപ്പോൾ നമ്മൾ ഇതിൻ്റെ മണം നമുക്ക് ഒരു ഹാർഡ് മണമാണ്, ഒരുപാട് സമയം നിൽക്കും. പക്ഷെ നമുക്ക് ആദ്യം ഒബ്സർവ് ചെയ്യാൻ പറ്റില്ല.
അത് തന്നെ.
ഇതാണ് ദഹനലൂദ്.
വേറെ
ഇത് റോസ്, തുർക്കിഷ് റോസ്. അത് ചെറിയ ഡ്രോപ്പ് വെച്ച് കൊടുത്താൽ. അതിനുശേഷം നമ്മുടെ നാടിന് ഇഷ്ടപ്പെടുന്ന ലാവൻഡർ. ഇത് സൗദിയൻ മസ്ക്. അപ്പോൾ നമ്മളത് നോക്കി വന്ന് ശരിക്കാന്നതിന് ശേഷം ശരിക്കും അത് മിക്സ് നമ്മൾ കറക്റ്റാക്കി. ആദ്യത്തെ മണം ഇപ്പോഴത്തെ മണം വ്യത്യാസം നോക്കി നോക്കാം,
വേറെ അതിലോട്ട് പോയി.
വേറെ രീതിയിലോട്ട് പോയി. ഇതിനെയാണ് നമ്മൾ മജുമ അല്ലെങ്കിൽ മൊഹള്ളത്ത് എന്ന് പറയുന്നത്.
ഉം.
അത് നമ്മൾ ശരിക്കും കൈ ഇങ്ങനെ എടുത്തതിന് ശേഷം ഇനിയാണ് നമ്മൾ ഇവിടെ സ്പ്രെഡ് ചെയ്യുന്നത്. ഇത് അറബികൾ കല്യാണത്തിന് പോകുമ്പോഴും അവരുടെ ഓഫീസിൽ പ്രത്യേക ഫംഗ്ഷൻ വരുമ്പോഴും ആ മണം
ആ ആ.
കണ്ടോ, ഇതൊക്കെയാണ് മിക്സിംഗ് രീതികൾ. ഈ പെർഫ്യൂമിനൊക്കെ തൗസൻഡ് റുപ്പീസ്
മണം കൊള്ളാം.
ബ്ലൂമൂൺ പ്രോഡക്റ്റാണ്.
വിലയുണ്ട്. അറുപതിനായിരം രൂപയുടെ പെർഫ്യൂം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. ഈ ബോട്ടിൽ എം ടി ആയതിനു ശേഷം തിരികെ ഈ ബോട്ടിൽ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വീണ്ടും റീഫില്ല് ചെയ്ത് വാങ്ങുന്നതിന് വെറും എഴുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. നമുക്കപ്പോൾ ഒരേ ഫ്ലേവർ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് എഴുന്നൂറ് രൂപയ്ക്ക് നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ബാലരാമപുരം വിഴിഞ്ഞം റോഡിൽ എ ആർ ആർ പബ്ലിക് സ്കൂളിന്റെ തൊട്ടടുത്തായിട്ടാണ്. noormak എന്നാണ് ഷോപ്പിന്റെ പേര്.